നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഇരുപത്തൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. അത് ഇനി നമുക്ക് വില നോക്കുമ്പോൾ കോട്ടയം ബോർഡ് വില ആർ എസ് എസ് ഫോർ ഒരു കിലോ നൂറ്റി തൊണ്ണൂറ്റേഴും ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി തൊണ്ണൂറ്റിനാല്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ ഒരു കിലോ നൂറ്റി തൊണ്ണൂറ്റേഴും ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി നാലുമാണ്. അങ്ങനെയാണ് പോകുന്നത്. ഇനി കേരളത്തിലെ ഗ്രേഡ് ലൂ ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് ഒരു കിലോ നൂറ്റി എൺപത്തെട്ടും ലോട്ട് ഒരു കിലോ നൂറ്റി എഴുപത്തൊമ്പത് മുതൽ എം നൂറ്റി എൺപത്തിനാല് രൂപയാണ്. ഇനി വ്യാപാരി വില നോക്കുമ്പോൾ Kottayam R S S four ഒരു കിലോ നൂറ്റി എൺപത്തൊമ്പതും ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തഞ്ചുമാണ്. I S N L ഒരു കിലോ നൂറ്റി അറുപത്തെട്ട് അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റിയാറ് മുതൽ നൂറ്റി പതിനേഴ് വരെയാണ് പോകുന്നത്. റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില മാറ്റമില്ലാതെ തുടരുകയാണ്. കർഷകർക്ക് വളരെ നിരാശയാണ്. മുമ്പൊക്കെ നൂറ്റി മുപ്പത്തഞ്ച് വരെ കിലോയ്ക്ക് ഒട്ടുപാൽ കിട്ടിക്കൊണ്ടിരിക്കുന്നിടത്ത് ഇപ്പോൾ നൂറ്റിയാറ് മുതൽ നൂറ്റി പതിനേഴ് വരെയൊക്കെ കിട്ടുന്നുള്ളൂ. അതിൽ കർഷകർക്ക് വളരെ നിരാശയിലാണ്. ഇതാണ് ഇന്നത്തെ റബ്ബർ വിലയും വിശേഷങ്ങളും. കേരളത്തിലെ മറ്റ് വില നോക്കുമ്പോൾ കുരുമുളക് അൺഗാർബിൾഡ് എഴുന്നൂറ്റി ഇരുപതും പുതിയത് കിലോ എഴുന്നൂറ്റി പത്തും ഗാർബിൾഡ് എഴുന്നൂറ്റി നാൽപ്പതുമാണ്. കുരുമുളകിൽ വൻ ഡിമാൻഡ് കൂടുകയാണ്. കാരണം ഉൽപ്പാദനം കുറവായതുകൊണ്ട് മിക്ക സ്ഥലങ്ങളിലും ആവശ്യക്കാർ ഏറെ ഏറെയാണ് ഈ കുരുമുളക്. ഇനി സ്വർണം വില നോക്കുമ്പോൾ സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചും ഒരു പവൻ എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് നോക്കുമ്പോൾ ഒരു ഗ്രാം ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ടും ഒരു പവൻ എഴുപത്തെണ്ണായിരത്തി അറുപത്തിനാല് രൂപയുമാണ്. തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങയ്ക്ക് കിലോ എൺപത്തഞ്ചും വെളിച്ചെണ്ണ ലിറ്റർ മില്ലിലെ ഒറിജിനൽ വെളിച്ചെണ്ണയ്ക്ക് ലിറ്റർ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അങ്ങനെയാണ് പോകുന്നത്. ഇനി അടയ്ക്ക നോക്കുമ്പോൾ അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറും പഴയത് മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി ഇരുപത് വരെയാണ്. കശുവണ്ടി കിലോ നൂറ്റി ഇരുപതും കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി എൺപതുമാണ്. പണ്ട് മാധവിക്കുട്ടി പറഞ്ഞത് സ്നേഹം ഒരു നദി പോലെയാണ്, എത്ര ഭാഗം വാത്സല്യം, എത്ര ഭാഗം പ്രണയം, എത്ര സൗഹൃദം എന്ന് വേർതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ സ്നേഹത്തിന് ഇത്ര ഭംഗി. ശരിയാണ്, സ്നേഹത്തിന് ഭയങ്കര ഭംഗി തന്നെയാണ്. മാധവിക്കുട്ടിയുടെ വാക്കുകൾ തന്നെ നമ്മെ ഒരു പോസിറ്റീവ് എനർജിയായി ചിത്രീകരിക്കുന്നു. ശരിയാണ്, അമ്മയും മക്കളും ഒരു പൂക്കുൾക്കൊടി ബന്ധമെന്നതുപോലെയാണ് സ്നേഹം. ഈ വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതെല്ലാം ഒപ്പം ലൈക്കും കമൻസും ചെയ്യുക.